മോനെ, എനിക്ക് ബോറടിച്ചിരിക്കവിടെ, നല്ല ബോറ്.
കുട്ടാപ്പോ
എന്തൊരിതത്.
വാ, എന്റെ കേസില്ല, എന്റെ കേസില്ല, എന്റെ കേസില്ല, എന്റെ കേസില്ല.
കുട്ടാപ്പു ലൈവ് ഇടാ കുട്ടാപ്പു.
കുട്ടാപ്പോ ഇത്തിരി ബാക്കിൽ കുറെ സാധനം.
ഇവനെ.
എടാ.
ആ, ഏതിലേ കിട്ടുന്നത്? CPM അല്ലേ?
ചുമ്മാ ഒരു ലൈവ് ലൈവ് എന്ന് വെച്ചാൽ അതിനൊക്കെയല്ലേ ലൈവ് എന്ന് വിളിക്കുന്നേ.
ഏ. ബ്രോ, ബാക്ക്ഗ്രൗണ്ട് വോയിസ് എങ്ങനെയുണ്ട്? നന്നായി കേൾക്കണ്ട?
ഇപ്പൊ കേൾക്കുന്നില്ല.
ഏ, അപ്പൊ ശരി. കുട്ടാപ്പു ജിജി എന്താ? കുട്ടാപ്പി എവിടെ? RP ആണോ CPM ആണോ ബ്രോ?
എനിക്കറിഞ്ഞൂടാ എന്താണ് ഞാൻ ചെയ്യാൻ പോണേന്ന്.
ഏ. CPM എടുക്കുകയാണെങ്കിൽ അന്നത്തെ പോലെ കത്തും. നാലഞ്ച് സൂപ്പർ ചാറ്റ്.
കയ്യിലടർവോ എവിടെടാ?
Turbo CPM ആണോ എന്നൊക്കെ ചോദിച്ചാൽ എല്ലാവരും CPM spam ആക്കി വേണ്ടി നമ്മുടെ ബ്രോ CPM കളിക്കും.
കുട്ടാപ്പോ ഇജ്ജ് എവിടെടാ?
എടേ, നീ ഇപ്പൊ ജാക്കി പോയി കുട്ടാ പോയ.
ട്രെൻഡിന് വെച്ച് കളിക്കണം, ട്രെൻഡ് വെച്ച് കളിക്കണം.
എന്തൊരിതത്? എങ്ങനെയുണ്ട് ഇത്? ആകെ ഒരു ഇതായി കിടക്കുക അവിടെ. ഇതിനിടയ്ക്ക് വേറൊരു ഇത്. ഗൈസ്, എല്ലാവരും CPM വന്നിടൂ.
എന്ത് ചെയ്യണം പറ.
CPM. CPM കറോ. RP എപ്പോഴും കളിക്കണാണ് ബ്രോ. CPM bro ഇപ്പൊ വരുന്നില്ല. CPM ഹൈമാൻ മിസ്റ്റർ പ്ലേ CPM, അതൊക്കെ അത്രേ ഉള്ളൂ. ഏതോ NKZ ഗെയിമറും പറയുന്നുണ്ട് CPM.
മാർക്കോ പാവം പ്ലീസ് എന്നൊക്കെ ഇടുന്നു. ഇനി കുറച്ചുകൂടി കഴിഞ്ഞാ
2 ദിവസം വീഡിയോ ഇട്ടില്ല, 2 ദിവസം വീഡിയോ ഇട്ടില്ല. 2 ദിവസം വീഡിയോ ഇടാത്തോണ്ട് തന്നെ 10 20 സബ് കുറഞ്ഞ്. നൈസ്. ടോണി പ്ലേസ് ഗഡിയേ, എന്നാ പരിപാടി?
അതങ്ങനെയാണല്ലോ. ഇനിയിപ്പോ മാർക്കോ പ്ലീസ് പറഞ്ഞ അടുത്ത് നിന്നെ മെഷീൻ എടുത്ത് വെട്ടാൻ പറഞ്ഞ CPM ഇട്ടാ നല്ലത്.
ഏത് ഈ കൊതു.
അല്ല, ഇത് ടോണി ബ്രോ അല്ലേ?
കാണാതെ പോയ കോശി കുനിയൻ.
ബ്രോ കോശികുഞ്ഞിനെ.
ഓ
ടോണി ബ്രോനും കോശികുഞ്ഞിനും പറയുന്നു.
ഓ.
ടോണി ബ്രോ എങ്ങനെ ഇരിക്കുന്നു? ടോണി ബ്രോ, ടോണി ബ്രോക്ക് സുഖന്നില്ലേ?
ടോണി ബ്രോ എങ്ങനെ പോകുന്നു ബ്രോ?
ടോണി ബ്രോ
മറ്റേ മാരീഡ് ലൈഫൊക്കെ അടിപൊളിയല്ലേ?
കല്യാണം കഴിഞ്ഞ ടോണി ബ്രോ ശരിക്കും നമ്മളൊന്നും വിളിച്ചില്ല.
ആടാ, അവന്റെ കല്യാണം കഴിഞ്ഞ്.
ശരി, എപ്പോ? അപ്പൊ എത്ര വയസ്സായി?
അതിപ്പോ ഒരാഴ്ച മുമ്പ് എന്തോ. ഒരു 10 22 വയസ്സൊക്കെ ഉണ്ട്.
എത്ര വയസ്സ്? 22 വയസ്സുള്ളിൽ കല്യാണം. പോലീസ് പിടിച്ചിട്ടില്ലേ?
22അല്ലാന്ന് തോന്നുന്നു. എത്ര 22-ന് മേലെന്തോ ആണ്. കല്യാണപ്രായം ആയിക്കോളൂന്നാ കേട്ടെ.
ഉം. ടോണി ബ്രോ എന്നാലും അത് ശരിയായി പോയില്ലേ ടോണി ബ്രോ? നമ്മളെ ഗ്രാനി താനി വിളിക്കാണ്ട് അത്ര ശരിയായില്ല.
കല്യാണം വിളിച്ചത് അത് മോശമായി, അത് മോശമായി, അത് വളരെ മോശമായ കാര്യമാണ് കേട്ടോ.
വളരെ മോശം.
അപ്പൊ എന്ത് കളിക്കും?
CPM ഞാൻ പോയി ലൈവ് എല്ലാത്തിനും ഷെയർ ആക്കിട്ട് വരാം. എല്ലാവരും ഈ ലൈവിൽ കയറി.
My defender പ്ലീസോ? എടാ ഡിഫൻഡർ ചോദിക്കണ. എടാ നിന്റെയാണ് എന്റെ കയ്യിലിരിക്കുന്ന ഡിഫൻഡർ. ഓ അതാണല്ലേ നീ ചോദിച്ചത് എന്റെ ഡിഫൻഡർ ആടാ ഡിഫൻഡർ ആടാന്ന്.
അന്നെ ഡിഫൻഡർ അത് CPM Enzo my defender please. എന്താണ് ബ്രോ ഡിഫൻഡർ ഒക്കെ പിടിങ്ങി വെച്ചിട്ടായി?
അയ്യോ,
അതൊരു മാതിരിയായി പോയി ബ്രോ, അത്ര ശരിയായില്ല.
കണ്ട് ആരും കാണരുത്, അതാരും കാണണ്ട.
എന്ത് എന്ത് എന്ത്? ഷോ വേഗം ലൈവ് എടുക്കട്ടെ.
ഒന്നുമില്ല, ഒന്നുമില്ല.
എന്താ എന്താ ബ്ലാക്ക് സ്ക്രീന്? ആളെ പറ്റിക്ക്.
ഞാൻ അപ്പൊ വേറെ ഒന്നുമില്ല, ഒന്നും സംഭവിച്ചിട്ടില്ല അവിടെ.
ശരി, ഇത് വളരെ മോശമായി.
ലോ ലേറ്റൻസി ആയതൊട്ട് ആരും കേട്ടില്ല, ശ്രദ്ധിച്ചില്ല.
കേട്ടില്ല.
എടാ ഞാൻ എന്താടാ ഈ അണ്ടി പോയ അണ്ണാന്റെ മാതിരി തൊള്ളയും പൊളിച്ച് നോക്കിക്കണ്? എന്ത് ചെയ്യും വിളിക്കും?
അയ്യോ അയ്യോ. പണ്ട് ഹൈമനെ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോ എന്നെ ഫാൻസ് എല്ലാവരും കേറി വരും.
നീ അതിന്റെ മെൻഷൻ എനിക്കൂടെ ഇട്ടെ.
ഈ കൊച്ചു പയ്യനെ എല്ലാവരും സപ്പോർട്ടാക്കും.
ആ ബ്രദർ ഡ്രാഗ് ചെയ്യോ? ഓ, ഡ്രാഗ് ചെയ്യണല്ലേ? ഹലോ കുട്ടാപ്പോ,
ഹലോ.
എന്നാണ്ട് പരിപാടി?
ഏ.
കുട്ടാപ്പോ എവിടെയാടാ?
ഏ.
പോയ പ്രാവശ്യം നമ്മുടെ ഏത് ബ്രോയാണ് ഇടയിൽ കയറിയപ്പോ ലൈവ് കട്ടായില്ലേ? ബ്രോന്റെ പേരെന്തായിരുന്നു? അബിയ X.
ആഹാ.
Bro CPM തന്നെയല്ലേ? ഏ,
ഏ
അതെന്താ ഏലൊരു നേട്ടം?
ഏ
ഏ
ഏ ഏ ഏ
ഏ
ഏ.
യേസ്, ഞാൻ വന്നത് അതിനൊന്നുമല്ല, ഞാൻ വന്നത് അതിനൊന്നുമല്ല കേസ്.
ഏ.
എല്ലാരും ഹാപ്പി അല്ലേ കേസ്? ഹാപ്പി.
അല്ലേ ആണെങ്കിൽ
ചെറിയ
ആ
ജെറ്റ് ഹാപ്പി അല്ല ഹൈമനെ.
കുട്ടാപ്പോ, I am live.
CPM കളിക്കാണ്ട് ജെറ്റ് ഹാപ്പി ആവൂല.
ഏ ഏ അതാരാ? ആർക്കാ ഹാപ്പി?
ഇല്ലല്ലേ.
കുട്ടാപ്പോ, ഞാൻ ലൈവ്.
അയ്യോടാ.
ഇല്ല, നീ CPM കളിക്കല്ലേ
കുട്ടാപ്പോ, ഓടിവാ കുട്ടാപ്പോ. അയ്യോ.
കുട്ടു.
ഡേ
ഇതിലെ ചെക്കൻ ചിലപ്പോ ഇറങ്ങും കുറച്ച് ദിവസത്തിന് ശേഷം അക്കൗണ്ട് വിട്ടിട്ട്.
Mister Haimon is back.
ആ പറ.
Back അല്ല,
ആര്?
ഹൈമൻ അല്ല, സോറി, ഹേമോൻ എന്നല്ലേ? പൊന്മനാണോ?
ഏ
ഒരു കിന്നര ഗാനം.
ഒരു കിന്നര. എടാ, മെമ്പേഴ്സ് ഓൺലി ലൈവ് സ്ട്രീമാ, അതെന്ത്?
നല്ല ബ്രോ, അത് പറഞ്ഞാല് ബ്രോന്റെ മെമ്പർഷിപ്പ് എടുത്തില്ലേ, അവർക്ക് മാത്രം തന്നെ ലൈവിൽ ചാറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സിലായോ? വേറെ ആർക്കും ചാറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ആക്കുന്ന സമയത്ത് നമ്മൾ പൈസ എന്നെ പോലെ എന്നെ പോലെ പൈസ ഇല്ലാത്തവരൊക്കെ സാഡാവും.
കണ്ണു വേണം.
അത് കാരണം ബ്രോ അങ്ങനെ
ഞാൻ
അപ്പൊ ഒരു മിനിറ്റിന് മെമ്പേഴ്സ് ലൈവ് ഓൺലി ആക്കാം.
ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. ബ്രോ അങ്ങനെ
എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ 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 നോക്കട്ടെ. ഇതെന്ത് സംഭവം?
അവനെ മെമ്പർഷിപ്പ് ഗിഫ്റ്റ് ചെയ്യാൻ ഗിഫ്റ്റ് ചെയ്യണം, ഗിഫ്റ്റ് ചെയ്യണം.
അവനെ മെമ്പർഷിപ്പ് ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു 10 ആൾക്ക്.
ഗേസ്, എന്റെ മെമ്പർഷിപ്പ് എടുത്തവരൊക്കെ സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഹാപ്പി അല്ലേ? അത്രേ ഉള്ളൂ.
Happy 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 happy.
gift Gift ചെയ്യാൻ പറ്റും, പൈസ ഒന്നും കൊടുക്കണ്ട. ഒരു മാസത്തിൽ 10 പേർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റും.
അതെങ്ങനെ ഗിഫ്റ്റ് ചെയ്യുന്നത്?
അതാ പ്ലസ് ഓപ്ഷൻ ഇല്ലേ, ചാറ്റിന്റെ കൊടുത്ത പ്ലസ് നമുക്ക് മൗസ് അങ്ങോട്ട് നീക്കിയേ. ആ ലോഗിന്റെ ഓപ്ഷൻ അതന്നെ. ചാർട്ട് പോൾ ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് ഇതല്ലേ ഓപ്ഷൻ. ആ മെമ്പർഷിപ്പിന് ഓപ്ഷൻ ഉണ്ട്. അത് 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 മെമ്പർഷിപ്പ് ഗിഫ്റ്റിംഗ് ഉണ്ടാ അതിൽ.
അഞ്ചെണ്ണം അയച്ചിട്ടുണ്ട്.
അയ്യോ, എനിക്ക് കിട്ടണേ, എനിക്ക് കിട്ടണേ, എനിക്ക് കിട്ടണേ, അയ്യോ അയ്യോ.
MS NKZ
കിട്ടണേ ഈശ്വരാ ഈശ്വരാ.
Root Maze subscribed
Spyro.
കഷ്ട
to the channel.
ഔ, സമാധാനം എനിക്ക് കിട്ടി.
കഷ്ട.
എടാ, അതാ മറ്റേ ആർക്കൊക്കെ ശ്രീവേട്ടിക്ക് കിട്ടി, എനിക്ക് കിട്ടി, MS gaming.
And Jet.